ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കോട്ടൺ ത്രെഡ്സ് എങ്ങനെ എടുക്കുന്നതെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട്സ് ഉണ്ടാകും, കാരണം ഈ കോട്ടൺ ത്രെഡ്സ് ഒക്കെ എടുക്കുമ്പോൾ ചുരുണ്ടു പോകുന്നുണ്ട്, ഇങ്ങനെ കുടുങ്ങിയൊക്കെ പോകുന്നുണ്ട് എന്നുള്ളതൊക്കെ ഒരു ഡൗട്ട്സ് ഉണ്ട്. അപ്പോൾ നമുക്കതൊന്നും ഇല്ലാണ്ട് നമുക്ക് ക്ലിയർ ആയിട്ട് എങ്ങനെ എടുക്കുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പം നമ്മൾ സാധാരണ ഇതേപോലത്തെ ഒരു ത്രെഡ് എടുക്കുമ്പോൾ നമ്മളൊരു ത്രെഡ് നീളത്തിൽ കിടക്കുന്ന ഒരു ഭാഗം നോക്കി അങ്ങോട്ട് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ ദേ നമുക്ക് ആ ഒരു ബ്ലാക്ക് കളറിലെ അവരുടെ പേരെഴുതിയിരിക്കുന്ന ഒരു ഭാഗത്ത് ഒരു ആരോ കൊടുത്തിട്ടുണ്ട്. ആ ആരോ കൊടുത്തിരിക്കുന്ന ഭാഗത്തുള്ള ത്രെഡ് വലിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കിട്ടും. അപ്പോൾ ആ ഒരു രീതിയിലും എടുക്കാം. പിന്നെ അതേപോലെ ത്രെഡിൽ ഏറ്റവും കൂടുതൽ നീളം കൂടിയ ഭാഗം എവിടെയാണോ, നീളത്തിൽ ത്രെഡ് കിടക്കുന്നത് എവിടെയാണോ അത് നോക്കിയിട്ട് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുടുക്കില്ലാതെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം, ഞാൻ ദേ ഇന്ന ഈ ഒരു രീതിയായിട്ടോ കാണിച്ചു തരുന്നത്. ഇതുപോലെ പിന്നിട്ട് നമ്മുടെ മുടിയൊക്കെ നല്ല പിന്നിടത്തില്ലേ, അപ്പോൾ ആ രീതിയിലുള്ള ഒരു ത്രെഡ് എടുക്കുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഈ ഫാഷൻ ഡിസൈനിങ് ഒക്കെ പഠിക്കാൻ പോകുമ്പോൾ ഉണ്ടല്ലോ, അവർ നമ്മളെ പഠിപ്പിച്ച് തരുന്നൊരു രീതിയാട്ടോ. അപ്പോൾ ഞാൻ പഠിക്കാൻ പോയിരുന്ന സമയത്ത് അപ്പോൾ ഈ രീതിയിലായിരുന്നു കേട്ടോ ഞാൻ ത്രെഡ് എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ആങ്കറിൻ്റെ കോട്ടൺ ത്രെഡ്സ്, ഇപ്പം ക്വാളിറ്റി നിങ്ങൾ ചെയ്ത് പഠിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് ആങ്കറിൻ്റെ തന്നെ എടുക്കണമെന്നൊന്നുമില്ല, അതിലും കുറഞ്ഞ ബ്രാൻഡിൻ്റെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് 5 രൂപ, 4 രൂപ, 5 രൂപ ഒക്കെ നേരത്തെയൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പം എത്രയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ എടുക്കുക. അത് കുറഞ്ഞ ത്രെഡാണെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് പഠിക്കാൻ എടുത്താൽ മതി. ഇപ്പം ഞാൻ ആങ്കറിൻ്റെ എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ അവിടുന്ന് അതിനകത്തുനിന്ന് ഒരു ത്രെഡ് ഇങ്ങനെ നീളത്തിൽ രണ്ടായിട്ട് മടക്കി എടുക്കാൻ പോവാണ്. അത്യാവശ്യം കുറച്ച് ലെങ്തിൽ, അത്യാവശ്യം നമ്മുടെ എന്താ പറയുക, അത്യാവശ്യം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, ഇത്രയും തന്നെ ലെങ്തിൽ നിങ്ങളെടുക്കുക. ഇതിപ്പോൾ നമ്മളൊരു ലെയർ മടക്കി, ഇനി അടുത്ത ലെയർ ആ നൂല് തീരുന്നിടം വരെ നമ്മളിങ്ങനെ മടക്കി കൊടുക്കുക. കണ്ടോ, ഇതിപ്പോൾ 3 ലെയറായി. നാലാമത്തെ ലെയർ ആ ത്രെഡ് ഇങ്ങനെ തീരുന്നിടം വരെ ഇങ്ങനെ മടക്കി മടക്കി കൊടുക്കുക. അപ്പോൾ അത്രയും തന്നെ ലെങ്തിൽ കേട്ടോ, ആ ലെങ്തിൽ തന്നെ നിങ്ങൾക്ക് ഇനി ഇതിലും ലെങ്ത് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇതിലും ലെങ്ത് കൂട്ടി കൊടുക്കാം. അപ്പം നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിനനുസരിച്ച് കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ ചെറുതായിട്ടൊരു അത്യാവശ്യം ചെറുതായിട്ട് എടുക്കുന്നുള്ളൂ. അപ്പം നമുക്കത് പഠിക്കാനാണെങ്കിലും ചെയ്ത് പഠിക്കാനാണെങ്കിലും ഒക്കെ ഉള്ള ഒരു ഉപകാരത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ നിങ്ങൾ പഠിക്കുന്നത് അത് ഞാൻ കാണിച്ചു തരാം, എങ്ങനെയാണ് ഇതിനകത്തുനിന്ന് ത്രെഡ് എടുക്കുന്ന രീതി അത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഇതേപോലെ ത്രെഡ് വാങ്ങിച്ചിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഉപകാരമായിരിക്കും കണ്ടോ. ഇപ്പം ഞാൻ അത്രയും തന്നെ ത്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട്. ആ ത്രെഡ് ഞാൻ ഇതേപോലെ നീളത്തിൽ പല തവണയായിട്ട് മടക്കി കുറച്ച് ലെയറാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള ത്രെഡ്സും നമ്മൾ ഇതേ നീളത്തിൽ തന്നെ നീളം കുറഞ്ഞു പോവരുത്. നമ്മൾ എത്രയാണോ നമ്മൾ ആദ്യം എടുത്ത ത്രെഡിൻ്റെ നീളം അത്രയും തന്നെ നിങ്ങൾ അടുത്ത ത്രെഡുകളും ഇതേപോലെ തന്നെ എടുത്തു കൊടുക്കുക. മനസ്സിലായോ? ഇതേപോലെ രണ്ടായിട്ട് ഇങ്ങനെ മടക്കി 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 ഇങ്ങനെ എടുക്കുക. കണ്ടോ? അപ്പം ഞാൻ ബാക്കിയുള്ള ത്രെഡ്സും ഞാൻ ഇതേപോലെ എടുത്തിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ ഇത്രയും തന്നെ കളേഴ്സ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ എന്തോ ചെയ്യേണ്ടത് കണ്ടോ, ഇത്ര നീളത്തിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം കൂടെ ഒന്ന് കൂട്ടി പിടിച്ചു. ഇതിനെല്ലാം കൂടെ ഒന്ന് കൂട്ടി ഒന്ന് പിടിച്ചിട്ട് വേറൊരു ത്രെഡിൻ്റെ ഒരു ഇതൊന്ന് കെട്ടി കൊടുക്കുക. കെട്ടി കൊടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് അങ്ങ് ടൈറ്റ് ചെയ്യരുത്, എന്നാൽ അങ്ങ് ഒത്തിരി അങ്ങ് ലൂസാക്കുകയും ചെയ്യരുത്. ഒരു മീഡിയം ടൈപ്പിൽ നമ്മളൊന്ന് കെട്ടിയിട്ട് കൊടുക്കുക. നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ലൂസിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ടൈറ്റ് ആക്കരുത്. ഇനി നോക്ക്, ഇനിയിപ്പോൾ നമുക്ക് ഇത്രയും വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ അങ്ങോട്ട് നമ്മുടെ ഒരു മുടി പോലെ, നമ്മളെ മുടിയൊക്കെ ഇങ്ങനെ നീളത്തിൽ കിടക്കണ മുടിയൊക്കെ നമ്മൾ പിന്നി കൊടുക്കില്ലേ, അപ്പോൾ അതേപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നോക്ക്, ഇതേപോലെ ഒരു 3 പാർട്ടായിട്ട് ഇതിനെ അങ്ങ് നമ്മൾ തിരിക്കുക. ഒരു 3 പാർട്ടായിട്ട് നമ്മളിതിനെ അങ്ങ് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു 3 പിന്നിലായിട്ടുള്ളത് നമുക്ക് കിട്ടും. അപ്പോൾ നോക്ക്, ഞാനിപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണേ. ഇനി നോക്ക്, ഇനിയിപ്പോൾ ഞാൻ മൂന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിനെ കണ്ടോ, നമ്മൾ മുടി പിന്നിയിടുന്ന പോലെ അങ്ങനെ പിന്നിയിട്ട് കൊണ്ടുവരുക കേട്ടോ. ഇതാ നോക്ക്, ഇങ്ങനെ പിന്നിയിട്ട് കൊണ്ടുവരാം. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒന്ന് നിങ്ങളുടെ കയ്യിലുള്ള ത്രെഡ്സ് എല്ലാം കൂടെ വെച്ചിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ഇനി ഇതൊന്നും ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ചെയ്യണമെന്നില്ല. ഞാൻ പറഞ്ഞ പോലെ ആ ത്രെഡ്, കോട്ടൻ്റെ ത്രെഡ് ആ സൈഡിൽ നിന്ന് ആരോ കൊടുത്തിരിക്കുന്ന ഭാഗമോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു ആങ്കറിൻ്റെ ത്രെഡ്സ് എടുക്കുമ്പോൾ ഒരു നീളത്തിലൊരു ത്രെഡ് ഇങ്ങനെ കിടപ്പുണ്ടായിരിക്കും. ആ നീളത്തിലുള്ള ത്രെഡിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്, നമ്മൾ ബേസിക് ക്ലാസ്സിലൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ട് ഉള്ളതാണത്. അപ്പോൾ ആ നീളത്തിലുള്ള ഭാഗം നിങ്ങൾ ഒന്ന് പിടിച്ച് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ത്രെഡ് കെട്ടില്ലാതെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. പിന്നെ പഠിക്കാൻ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ട്, ഫാഷൻ ഡിസൈനിങ് ഒക്കെ പഠിക്കാൻ പോണ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കിത് യൂസ്ഫുള്ളായിരിക്കും. കാരണം ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാനായിട്ട് പറ്റും. കണ്ടോ, ഇപ്പം ഞാനത് പിന്നിയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ, പല കളേഴ്സെല്ലാം കൂടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഒത്തിരി കളേഴ്സ് ഇങ്ങനെ വന്നപ്പോഴേ. എന്നിട്ട് എന്താ ചെയ്യണം, നമ്മൾ ഇതുപോലെ അറ്റത്തില്ലേ, നമ്മൾ മുകളിൽ നമ്മൾ കെട്ടിയിട്ട് കൊടുത്തില്ലേ, അതേപോലെ തന്നെ നമ്മൾ താഴെയും കൂടെ കെട്ടിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ താഴെ കെട്ടിയിട്ട് കൊടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ, ഒത്തിരി അങ്ങ് ടൈറ്റ് ചെയ്യരുത്, ഒത്തിരി ലൂസാക്കുകയും ചെയ്യരുത്. ഒരു മീഡിയം ടൈപ്പിൽ നമ്മൾ കെട്ടിയിട്ട് കൊടുക്കുക. കണ്ടോ, നമുക്ക് ഈ ത്രെഡ് ഇങ്ങോട്ട് താഴോട്ട് വലിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും തന്നെ ലൂസാക്കി നിങ്ങൾ കൊടുക്കുക. മനസ്സിലായി? ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇനിയിപ്പം നമുക്ക് താഴെയൊക്കെ നമ്മൾക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതായത് ഒന്ന് ലെവൽ ചെയ്ത് പിടിച്ച് ഒരേ ലെങ്തിലാക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മളിങ്ങനെ മടക്കി മടക്കി എടുത്തേക്കുന്നത് കൊണ്ട് തന്നെ പിന്നെ എന്താ പറയുക, പല പല ലെങ്തിൽ കിടക്കുകയാണ്. അപ്പം നമുക്കിനി ഇതെല്ലാം കൂടെ ഒന്ന് പിടിച്ചിട്ട് ഇത്രയും തന്നെ ത്രെഡ് കട്ട് ചെയ്ത് കളയണമെന്നൊന്നും ഇല്ല. ഞാൻ ആ വീഡിയോ അപ്പം അങ്ങ് കട്ട് ചെയ്തതാണ് കേട്ടോ. ഇത് ആക്ച്വലി ഇത് നേരത്തെ ഇട്ടിരുന്നൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഞാൻ ആഷ്ബി ക്രിയേഷൻസ് ചാനലിൽ ഇട്ടിരുന്നൊരു വീഡിയോ ആയിരുന്നു. അപ്പം ഞാനതെന്നാ വിചാരിച്ചു നിങ്ങൾക്ക് കാണാത്ത കുറേ പേരില്ലേ, അപ്പോൾ അവർക്ക് ഷെയർ ചെയ്യാലോ എന്നും കരുതി അങ്ങനെ ഞാൻ ഇട്ടതാണ് കേട്ടോ ഇത്. അപ്പം നോക്ക്, ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്യാത്ത ഭാഗമൊക്കെ നോക്കിയിട്ട് നമ്മളിങ്ങനെ ഇടയ്ക്കൊന്നൊക്കെ കട്ട് ചെയ്ത് കൊടുത്ത് നമ്മളതിനെ നല്ല അടിപൊളിയാക്കി എടുക്കുക, സെറ്റ് ചെയ്തെടുക്കുക. പിന്നെ മുകളിലും നമ്മൾ കെട്ട് കൊടുത്ത ഭാഗം അങ്ങോട്ട് മാറ്റി പിടിച്ചിട്ട് നമ്മളുടെ ബാക്കിയുള്ള പോർഷൻസ് ഇതാ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ എല്ലാം ഒന്ന് ലെവലാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് പിന്നെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ നേരത്തെ ഇതിനകത്തുനിന്ന് നമുക്ക് ത്രെഡ് വലിച്ചെടുക്കാം. ഇപ്പം നമുക്ക് ഒരു 2 ത്രെഡ് വേണം, അല്ലെങ്കിൽ 3 ത്രെഡ് വേണം. അപ്പോൾ അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ത്രെഡ് നമുക്ക് എടുക്കാം. സാധാരണ നമ്മളൊരു 6 ലെയറാണ് ഒരു ത്രെഡിനകത്തുള്ളത്. ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്, ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം കണ്ടിട്ടുള്ളവർക്കറിയാം. ഇനിയിപ്പോൾ പുതുതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഫസ്റ്റ് വീഡിയോ മുതലൊന്ന് കണ്ടു നോക്കണേ. കണ്ടോ, ഇപ്പം നമ്മളതെല്ലാം കെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതിനകത്തുനിന്ന് നമുക്കൊരു ത്രെഡ് എടുക്കാം. ഇപ്പം ഞാനൊരു ബ്ലൂ ഷെയ്ഡിലുള്ള ത്രെഡ് എടുത്തു. ഇപ്പം അത് 6 എണ്ണം ഉണ്ട്. അപ്പം അതിനകത്തുനിന്ന് എനിക്കിപ്പോൾ 2 എണ്ണം വേണം, അല്ലെങ്കിൽ ഒരു 3 എണ്ണം എനിക്ക് വേണം എന്നുണ്ടെങ്കിൽ ഞാൻ 2 എണ്ണം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. 2 ലെയർ ഞാനിങ്ങനെ പിടിച്ചെടുത്തിട്ടുണ്ട്. ആ 2 ലെയർ ഞാൻ ഒന്ന് പതുക്കെ ഒന്ന് വലിച്ചു കൊടുക്കുക. അതാ കണ്ടോ, പതുക്കെ ഒന്ന് വലിച്ചു കൊടുക്കുക. അത് കണ്ടോ, വലിച്ചു കൊടുക്കുമ്പോൾ മുകളിലോട്ട് ചുരുങ്ങി വരും. അത് നമ്മൾ നേരെ നേരെയാക്കി കൊടുക്കുക എന്നുള്ളതാണ്. കണ്ടോ, ഇതേപോലെ ചുരുങ്ങി ഇങ്ങനെ വരുമ്പോൾ നമ്മളൊന്ന് നേരെ പിടിച്ച് നേരെ പിടിച്ച് കൊടുക്കുക. പതിയെ വലിച്ചാൽ മതി, അങ്ങനെ ബലം പിടിച്ച് അങ്ങനെ വലിക്കണ്ട കേട്ടോ. ഇതേപോലെ പതുക്കെ പതുക്കെ വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ 2 ലെയർ ത്രെഡ് നമുക്കിങ്ങനെ നമ്മുടെ കയ്യിലേക്ക് കിട്ടും. അപ്പോൾ നമുക്ക് 2 ലെയർ മതിയെങ്കിൽ 2 ലെയർ, 3ആണെങ്കിൽ 3, 4ആണെങ്കിൽ അങ്ങനെ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലെയർ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും, ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. മറ്റേതെന്ന് പറയുന്നത് നമ്മൾ കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം പിന്നെ വീണ്ടും അതിനകത്തുനിന്ന് ഒരു 3-4 ലെയറൊക്കെ നമ്മളിങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത് നമ്മൾ ത്രെഡ്സിനകത്തുനിന്ന്. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് ഉപകാരം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് നമുക്ക് നോക്കിയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നതും പഠിച്ചിരിക്കുന്നതും ഒക്കെ നല്ലതാണ്. കാരണം ഇത് നമ്മൾ ചെയ്യാനായിട്ടാണെങ്കിലും നമുക്ക് ഉപകാരമാണ് കേട്ടോ. ഇത് കണ്ടോ, ഞാൻ വേറൊരു കളർ ത്രെഡും കൂടി ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ബേസിക്കലി പെടുന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്നും ഇഷ്ടമായെന്നും ഞാൻ കരുതുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, പഠിക്കാൻ ആഗ്രഹമുള്ളവർ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻസും എല്ലാം ഷെയറും എല്ലാം ചെയ്ത് കൊടുക്കുക കേട്ടോ. പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും പഠിക്കട്ടെ അല്ലേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.